വസ്ത്രങ്ങൾക്കും മറ്റും നിറം നൽകാൻ ഉപയോഗിക്കുന്ന റോഡമിൻ ബി എന്ന മാരക വസ്തു ഉപയോഗിച്ച് മിഠായി നിർമ്മാണം. മിഠായികളിലൂടെ ശരീരത്തിലെത്തുന്നത് ക്യാൻസറിനും കരൾ രോഗത്തിനും വരെ കാരണമായേക്കാവുന്ന ഒന്നാം തരം വിഷം. മിഠായി ഏറ്റവും കൂടുതൽ വിറ്റൊഴിയുന്നത് ഉത്സവപ്പറമ്പുകളിൽ. മിഠായികളുടെ ചേരുവ രഹസ്യം പുറത്തുവിട്ടത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധനയിൽ. ക്യാൻസറിനും കരൾ രോഗത്തിനുമടക്കം കാരണമാവുന്ന മാരകമായ രാസവസ്തുക്കൾ ചേർത്ത് നിർമ്മിക്കുന്ന ചോക്കുമിഠായികളാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. തിരൂർ BP അങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് തെരുവ് കച്ചവടക്കാരുടെ മിഠായികളും മധുര പലഹാരവും പരിശോധിക്കുമ്പോഴാണ് മാരക രാസവസ്തുക്കൾ ചേർക്കുന്നതായി കണ്ടെത്തിയത്. ചുവപ്പും പിങ്കും നിറത്തിലുള്ള ചോക്കുമിഠായികളിലാണ് റോഡമിൻ ബി എന്ന മാരക രാസവസ്തുക്കൾ ചേർത്തതായി പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞത്. തമിഴ്നാട്ടിലും മറ്റും തുണിമില്ലുകളിൽ വസ്ത്രങ്ങളിൽ നിറം ചേർക്കാനായാണ് റോഡമിൻ ബി ഉപയോഗിക്കുന്നത്. ഇവ ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ക്യാൻസർ, കരൾ രോഗം തുടങ്ങി മാരകമായ രോഗങ്ങൾക്ക് ഇവ കാരണമാകുന്നതിനാൽ ഇവ ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിച്ചാൽ ജയിൽ ശിക്ഷയും പിഴയും ലഭിക്കും. BP അങ്ങാടി നേർച്ചയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN ഷംസിയയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നിറം ചേർന്ന മധുര പലഹാരങ്ങളും മിഠായികളും സാമ്പിൾ എടുത്ത് മൊബൈൽ ലാബിൽ പരിശോധിച്ചിരുന്നു. പ്രാഥമിക പരിശോധനയിലാണ് ചോക്കുമിഠായികളിൽ റോഡമിൻ ബി ഉപയോഗിച്ചതായി തെളിഞ്ഞത്. തുടർന്ന് ജില്ലാ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ സുജിത് പെരേരയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി. പൊന്നാനി കൊല്ലപ്പടിയിലെ വീടുകളിലാണ് മിഠായി നിർമ്മാണമെന്ന് കണ്ടെത്തുകയും 4 വീടുകൾ റെയ്ഡ് നടത്തി മിഠായികളും രാസവസ്തുക്കളും പിടിച്ചെടുത്തു. തുടർന്ന് നിർമ്മാതാക്കൾക്ക് പിഴയും ചുമത്തി. മിഠായികളിൽ രാസവസ്തുക്കൾ ഉൾപ്പെട്ടാൽ കർശന ശിക്ഷ ലഭിക്കുമെന്ന് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN Shamsiya editor ലൈവിനോട് പറഞ്ഞു.
നമ്മുടെ തിരൂര് BP അങ്ങാടിയിലുള്ള യാഹു തങ്ങളുടെ ആണ്ട് നേർച്ച സംബന്ധിച്ച് തിരൂര് BP അങ്ങാടിയിൽ വെച്ച് തന്നെ 8-ാം തീയതി രാവിലെ തന്നെ അവിടെ ഒത്തിരി ഭക്ഷ്യ സ്റ്റോളുകളുണ്ടായിരുന്നു. അവിടെ വിൽപ്പനക്കായി വെച്ചിരുന്ന സ്വീറ്റ്സ്, അതായത് ചോക്കുമിഠായി, പിന്നെ പാക്ക്, പലതരം റവ കൊണ്ടുണ്ടാക്കിയ പാക്ക്, ജിലേബി, അങ്ങനെ അവിടെ വെച്ചിരുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളും മലപ്പുറം ജില്ലയുടെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിൻ്റെ സഹായത്തോടെ ഞാൻ സാമ്പിളെടുത്ത് ടെസ്റ്റ് ചെയ്യുകയും ടെസ്റ്റിൻ്റെ ഫലം വന്നതിൽ പിങ്ക് കളറുള്ള റോസ് അല്ലെങ്കിൽ മജന്ത പിങ്ക് കളറുള്ള ചോക്ക് മിഠായിൽ റോഡമിൻ ബി എന്ന ഒരു രാസവസ്തുവിൻ്റെ അംശം കണ്ടെത്തുകയും ചെയ്തു. റോഡമിൻ ബി എന്ന് പറഞ്ഞാൽ അതൊരു കെമിക്കൽ ഡൈ ആണ്. ഇത് തുണികൾ, വസ്ത്രങ്ങളിൽ പിങ്ക് നിറം അല്ലെങ്കിൽ മജന്ത നിറം, ചുമപ്പ് നിറം ഒക്കെ നൽകാൻ ഉപയോഗിക്കുന്നൊരു ഡൈ ആണ്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് മെയിൻലി വരുന്നത്. ഇത് ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കാനായിട്ട് യാതൊരു അനുമതിയും ഇല്ല. ബാൻ ചെയ്തേക്കുകയാണ് ഭക്ഷ്യവസ്തുക്കളിൽ ഇത് ഉപയോഗിക്കാനായിട്ട്. ഇതിൻ്റെ അന്ന് തന്നെ ഇതിൻ്റെ തുടർ അന്വേഷണം നടത്തിയതിൽ നിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ പൊന്നാനിയിൽ നിന്നാണ് ഇത് നമ്മുടെ ഉത്സവ വേളകളിലേക്ക് എത്തുന്നത് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാനും മലപ്പുറം ജില്ലാ അസിസ്റ്റൻറ്റ് കമ്മീഷണർ ശ്രീ സുജിത് പെരേര സാറിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു സ്ക്വാഡിൽ തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസറായ ഞാനും പൊന്നാനി ഭക്ഷ്യസുരക്ഷാ ഓഫീസറായ ശ്രീമതി ധന്യ എസ് കൂടി ചേർന്ന് പൊന്നാനിയിൽ ഞങ്ങൾക്ക് വിവരം ലഭിച്ചതിനെ തുടർന്നുള്ള കൊല്ലൻപടി എന്ന സ്ഥലം സന്ദർശിക്കുകയും ആ സ്ഥലത്ത് ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഈ ഇത്തരം ചോക്കുമിഠായി നിർമ്മിക്കുന്ന ശാലകളിലെത്തുകയും അവിടെ പരിശോധിച്ചതിൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് റോഡമിൻ ബിയുടെ ആ കളറിൻ്റെ ബോട്ടിൽസ് കിട്ടുകയും ചെയ്തു. ഏകദേശം ഒരു 4 വീടുകളാണ് ഞങ്ങൾക്ക് അവിടെ ലഭിച്ചത്. ആ 4 വീടുകളിൽ നിന്ന് റോഡമിൻ ബിയുടെ ബോട്ടിൽ ലഭിക്കുകയും തുടർന്ന് എല്ലാ വീടുകൾക്കും പിഴ ചുമത്തുകയും അവിടെ നിന്ന് ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾ സാമ്പിളെടുത്ത് ലാബിലേക്ക്, കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്കൽ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം, പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും അടുത്ത കോടതി നടപടികൾ, മീൻസ് അതിൽ റോഡമിൻ ബിയുടെ അംശം കണ്ടെത്തിയാൽ കോടതി നടപടികളായിരിക്കും അടുത്ത സ്റ്റെപ്പ്. പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ തന്നെ വളരെ പിങ്ക് നിറത്തിലുള്ള പഞ്ഞി മിഠായി അല്ലെങ്കിൽ പുല്ല് മിഠായി, അതുപോലെ തന്നെ ഈ ചോക്ക് മിഠായി, ഇതിലൊക്കെ ഇത്തരം റോഡമിൻ ബി എന്ന് പറഞ്ഞ കളറിൻ്റെ അംശം കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് വർണ്ണാഭമായ സ്വീറ്റ്സ് കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം കൂടി ഒന്ന് മനസ്സിൽ വെക്കുക.
റോഡമിൻ ബിന്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ്?
റോഡമിൻ ബി എന്നത് തുണികളിൽ, വസ്ത്രങ്ങളിൽ ചേർക്കുന്ന ഒരു ഡൈ ആണത്, നിറം കിട്ടുന്നതിന്. ഇത് ലിവർ ഡിസ്ഫങ്ഷൻ, അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കൊരു കാരണമാണ് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കളറുകൾ ഇപ്പോൾ ഒരു വട്ടം കഴിച്ചാൽ ചിലപ്പോൾ എനിക്ക് ക്യാൻസർ വരത്തില്ല. പക്ഷേ നമ്മൾ സ്ഥിരം ഇങ്ങനെ ഉത്സവങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ നിറങ്ങൾ നമ്മുടെ ശരീരത്തിൽ പോയാൽ ഇത്തരം നിറങ്ങൾ മൂലം നമുക്ക് ശരീരത്തിന് ദൂഷ്യവശം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുജനാരോഗ്യം മാനിച്ചാണ് ഇന്നലെ ഞങ്ങൾക്ക് ഈ നിർമ്മാണശാലയിൽ നിന്ന് കിട്ടിയ അത്രയും ഞങ്ങൾ സീസ് ചെയ്ത് മാറ്റിവെച്ചത്.
റോഡമിൻ ബി
കോടതി ജയിൽ ശിക്ഷയും പിഴയും വരുന്ന സെക്ഷൻ 59, ഞങ്ങളുടെ ഭക്ഷ്യസുരക്ഷാ നിയമത്തിലെ സെക്ഷൻ 59 പ്രകാരമുള്ള കോടതി നടപടികൾ, അതായത് കേസ് ഫയൽ ചെയ്തിട്ടുള്ള നടപടികളിലേക്കായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റ് നീങ്ങുന്നത്.
ഇവരെങ്ങനെ കുടിൽ വ്യവസായിയായിട്ടാണോ?
ഇത് എല്ലാ കണ്ടെത്തിയ 4 കടകളും കുടിൽ വ്യവസായമാണ്. അവർക്കിതുവരെ അവർ പറഞ്ഞത് പണ്ട് മുതലേ അവർക്കറിയില്ലായിരുന്നു ഇത് തുണിയിൽ മുക്കുന്ന നിറമാണെന്ന് അറിയില്ലായിരുന്നു. കളറ് നല്ല ഡാർക്ക് കളറ് കിട്ടാനായിട്ടാണ് അവർ ചേർത്തിരുന്നതെന്നാണ് പറഞ്ഞത്. അവർക്ക് ഈ വ്യാപാരികൾക്കായിട്ട് ഞങ്ങൾ ഇന്നലെ പോയി ഈ 4 ആൾക്കാർക്കും ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് എടുക്കണമെന്നും ഏതൊക്കെ നിറങ്ങളാണ് ഈ സ്വീറ്റ്സ് പറഞ്ഞ മധുര പലഹാരങ്ങളിൽ ചേർക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു ക്ലാസ് നടത്തുകയും എവിടെയൊക്കെ കിട്ടുമെന്ന രീതിക്കുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു.
ഇവരിപ്പോൾ തമിഴ്നാട്ടിൽ
ഇവരിപ്പോൾ ഇതിൽ നിന്ന് ഒരാൾ തമിഴ്നാട് കോയമ്പത്തൂർ പോയിട്ടാണ് ഈ നിറം കൊണ്ടുവരുന്നത്. അപ്പോൾ കൊണ്ടുവന്ന ആളോട് ഉള്ള ബാക്കി നിറങ്ങൾ ഞങ്ങൾ എടുക്കുകയും അതുപോലെ തന്നെ ഇനി മേലാൽ ഇത്തരം കാര്യങ്ങൾ പിഴയുണ്ട്, അതല്ലാതെ ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ കോടതിയിലേക്ക് കേസ് ഫയൽ ചെയ്യാനുള്ള നടപടി എടുക്കുകയുമെന്ന് താക്കീത് നൽകുകയും ചെയ്തു.
Editor live, Tirur.